ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും റൂബിയാണ് ഉള്ളത്. ഞങ്ങൾ എവിടെയാ പോവാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ ഫ്രണ്ട്സ് രണ്ടുമൂന്ന് പേര് ഇങ്ങനെ വിളിക്കുന്നത്. അവർ ഒരു സ്ഥലത്ത് വരെ പോകുന്നുണ്ട്, വരുന്നോന്ന് ചോദിച്ചിട്ട്. ഓൾറെഡി അവരെ ഇറങ്ങിയിട്ടുണ്ട്, അവർ ബൈക്കിലൊക്കെയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. സ്ഥലം വരുന്നത് മാനന്തവാടി സൈഡാണ്. മാനന്തവാടി കാട്ടിക്കുളം തിരുനെല്ലി സൈഡാണ്. അപ്പോൾ ചുമ്മാ ഇറങ്ങിയാണ്, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എവിടെയെങ്കിലും പോകാലോ എന്ന് വിചാരിച്ചിങ്ങനെ നിന്നപ്പോഴാണ് ഇവരെ വിളി വന്നത്. അപ്പോൾ അങ്ങനെ ഇറങ്ങിയാണ്. അവരവിടെ തന്നെ കുറച്ച് നേരമായി കാത്ത് നിൽക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ട് എത്താനായി. എൻ്റെ ഒപ്പം വേറെ ആരുമില്ല, ഞാനും റൂബി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ കുറച്ച് നേരമായി എന്നെ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി എന്താണെന്നുള്ളത് നോക്കട്ടെ. സ്ഥലം ഏതാണെന്നൊന്നും അറിയില്ല. അവനിങ്ങനെ വിളിച്ചപ്പോൾ നമ്മൾ ഇറങ്ങിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെ ഇവരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവർ ഒരു നല്ല സ്ഥലം കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തിയായിരുന്നു. നമ്മൾ പറഞ്ഞ സ്ഥലം ഇതല്ല കേട്ടോ, ഇതിങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. അപ്പോൾ ഞാൻ റൂബിനെ ഇറക്കി ഇങ്ങനെ വന്നതാണ്. ഇത് ശരിക്കും സ്ഥലം എവിടെയാടാ ഐഷ?
കാളിന്ദി തിരുനെല്ലി.
കാളിന്ദിയോ? ഈ സ്ഥലത്തിൻ്റെ പേര്
ആ കാളിന്ദി ഇത് നോക്കടാ, ഈ കളറുള്ള മീനെ കണ്ടത്
കാളിന്ദി. ആ സൈഡ് കുറേ താറാവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മീനിന്റെ കളർ
ഇവിടുന്ന് കാണുമെന്നറിയില്ല,
ഇഷ്ടം പോലെ
കാണൂല. ആ സൈഡ് പോയപ്പോൾ നമുക്ക് പിന്നെ വേറൊരു പട്ടി വന്ന് ഫുള്ള് സീനാക്കി, അതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. നമ്മൾ ഇവിടെ ഇങ്ങനെ നിന്നു. റൂബി,
മീനിന്റെ മീനിന്റെ കളർ
ഞങ്ങളപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയായിരുന്നു. അപ്പോൾ കാര്യമായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ മെല്ലെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. റൂബി ഫ്രണ്ടിലുണ്ട്. റൂബിക്ക് കാറിൽ നിന്ന് ഇപ്പോൾ ഇറക്കിയതിൻ്റെ ഒരു ഇതുണ്ട്, വെപ്രാളുണ്ട്, ചാടി ചാടിയാണ് നടക്കുന്നത്. ഈ ഒരു പാലം കടന്നിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. വണ്ടി കാറ് അവിടെ റോഡ് സൈഡിലുള്ളത്. ആ ഫ്രണ്ട് ഡോറിലൊരു കുപ്പിയുണ്ട് വെള്ളം. റൂബിക്ക് കുറച്ച് വെള്ളം കൊടുക്കട്ടെ. അപ്പം
ഇവിടെയാ ഇരുന്നോണ്ടല്ലേ
ഇരിക്കുന്ന സാധനത്തിന് സിറ്റ് സിറ്റ് ആ മതി മതി.
ആക്രാന്തം ആക്രാന്തം.
ആ ഡോറ് തുറന്നോ, കയറിക്കോളൂ.
വള്ളി കൂടെ
വിട്ടോ വിട്ടോ. നമ്മൾ വന്ന പരിപാടി ചെറുതായിട്ടൊന്ന് പാളി. നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നു. അപ്പോൾ അങ്ങോട്ടിപ്പോൾ വിടുന്നില്ല. അപ്പോൾ ഞങ്ങൾ തൊട്ട് ഇവിടെ അടുത്ത് തന്നെ കാട്ടിക്കുളത്ത് നമുക്ക് ഒരു പുതിയ ഒരു ബേഡ്സിൻ്റെ ഒക്കെ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഇൻസ്റ്റയിലൊക്കെ നമുക്ക് കൂടുതൽ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട് അതിലേക്ക്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് പോകാലോന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് മെല്ലെ വിടുകയാണ്. വന്ന പരിപാടി എന്തായാലും നടന്നില്ല. റൂബി ഇവിടെ ഉണ്ട്, ആൾ കിടക്കുകയാണ്. ചെങ്ങയാണ് വണ്ടി ഓടിക്കുന്നത്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ചെന്ന് കയറുന്ന തെറ്റി റോഡ് എന്ന് പറഞ്ഞ റോഡാണ്. അവിടെ വന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും. അതായത് നമ്മളെ തിരുനെല്ലി അമ്പലവും പിന്നെ നമ്മളെ തോൽപ്പെട്ടി ഭാഗത്തേക്കൊക്കെ പോകുന്ന കുട്ട സൈഡൊക്കെ പോകുന്ന റോഡ് ഇവിടുന്നാണ് തിരിയുന്നത്. ആ റോഡിലേക്കാണ് ഞങ്ങൾ പോയി തിരി കയറുന്നത്. അവിടെ തന്നെ നമുക്കൊരു ഉണ്ണിയപ്പ കടയൊക്കെ ഉണ്ട്, ഫേമസ് ആണ്. പക്ഷെ ഇന്ന് ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ഞായറാഴ്ച ഉച്ച വരെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇന്നില്ല. റൂബി ഇതാ അവിടെ ഫ്രണ്ടിൽ വന്നിട്ട് അവനെ ഇടങ്ങാറാക്കുന്നുണ്ട്. അവക്ക് അങ്ങനെയാണ്, പുതിയൊരാളെ കിട്ടിക്കണ്ടി വിടൂല. റൂബിയെ ബേക്ക് പോയിക്കാ. പിന്നെ ടോട്ടല് പച്ചപ്പായിട്ടുണ്ട് കേട്ടോ. നമ്മളെ wayanad കുറച്ച് മഴയൊക്കെ കിട്ടിയത് കൊണ്ട് ഫുള്ള് അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും മഴയത്തൊക്കെ വന്നാൽ അടിപൊളിയാണ്. നിങ്ങൾ ബൈക്ക് കൊണ്ടൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും. വരാൻ താല്പര്യമുള്ളവരൊക്കെ വന്ന് നോക്ക്, ഈ സൈഡൊക്കെ നൈസായിരിക്കും. അതേപോലെ തന്നെ ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്. ഇവിടെ എല്ലായിടത്തും വണ്ടി നിർത്താൻ പറ്റുമെന്നില്ല, ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ഇടയ്ക്ക് ചെക്കിങ്ങിനൊക്കെ വരും, രണ്ടായിരം റുപ്യേറ്റ ഫൈനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും നിർത്താനൊന്നും പറ്റില്ല അവിടെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കോളനി റോഡൊക്കെ ഉണ്ട്, അതൊക്കെ അടിപൊളിയാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. ഇൻ്റർലോക്കൊക്കെ ചെയ്ത് അടിപൊളി കോളനി റോഡുകളൊക്കെ ഉണ്ട്, നമുക്ക് അതിലൊക്കെ പോകാനൊക്കെ പറ്റും. ഇതാണ് നമ്മളെ തെറ്റ് റോഡ് വരുന്നത്. നേരെ പോയാൽ മാനന്തവാടിയാണ്. ഞങ്ങളിപ്പോൾ തിരുനെല്ലി അമ്പലത്തിൻ്റെ സൈഡിൽ നിന്നാണ് വന്നത്, അപ്പുറത്ത് കൂടെ കയറിയിട്ട്. അതാ ജീപ്പിൻ്റെ ബൂത്തിലേക്ക് ഇട്ടു. ഈ റോഡാണ് നമ്മളെ കുട്ട സൈഡ്. ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മളെ കട കേട്ടോ. കട ഇന്ന് തുറന്നിട്ടുണ്ട്. സാധാരണ അവർ അല്ല അടവാണല്ലേ, ആ അടവാണ് അവർ. ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവാറില്ല ഞായറാഴ്ച. അപ്പോൾ അടവ് തന്നെയാണ് കേട്ടോ. റൂബീനെ ഇറക്കണ്ടല്ലോ, ഒന്ന് നോക്കട്ടെ ഞാൻ സൈഡ്. ആ മതി, കുഴപ്പമൊന്നുമില്ല, വേണ്ട റെഡിയാ.
ഇറക്കണോ? ഇറക്കണോ?
ഇത് നമ്മളെ മാനന്തവാടി ആണ് സ്ട്രെയിറ്റ് പോയാൽ. പിന്നെ ഇത് നേരെ തിരുനെല്ലി സ്ട്രെയിറ്റ്, അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഓൾറെഡി വന്നത്. പിന്നെ ഇപ്പുറത്തേക്ക് ഇടത്തേക്ക് പോയി റൈറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ട, തോൽപ്പെട്ടി കുട്ട സൈഡ്. ഇവിടെയാണ് നമ്മളെ ഉണ്ണിയപ്പക്കട പറഞ്ഞത്. പക്ഷെ അതിന്ന് ലീവാണ്. ഇത് അതാണ് ആ കട, പക്ഷെ അത് ഇന്നില്ല, സോറി. അപ്പോൾ അവിടുന്ന് നല്ല വണ്ടി എടുത്തിട്ടോ, അതായത് അവിടെ ഒന്നുമില്ല, ചായയും ഉണ്ണിയപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. കട അടവായുണ്ട്. ഇപ്പുറത്തെ കടയിൽ സാധാരണ ഉണ്ണിയപ്പം അവർ കുറച്ച് പാക്കറ്റൊക്കെ വെക്കലുണ്ട്, പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ണിയപ്പം ഉണ്ണിയപ്പം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ അത്യാവശ്യം ഫേമസ് ആണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് വരുമ്പോൾ ഒക്കെ മേടിക്കലാണ്. പിന്നെ ഇതിലെ പോകുന്ന ആൾക്കാരെല്ലാവരും മേടിച്ചിട്ടാണ് പോക്ക്. അത്യാവശ്യം നല്ല നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നല്ല വലിപ്പത്തിലുള്ള, നമ്മളെ നോർമൽ ഉണ്ണിയപ്പം പോലെയല്ല, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ ഞങ്ങൾ മെല്ലെ അപ്പോൾ അവിടെ നിന്ന് പോന്നു. റൂബിക്ക് കലിപ്പായിട്ട് നിൽക്കുക അവള്. അവളെ ഇറക്കാനിട്ട് ഇറക്കാത്തതിൻ്റെ ദേഷ്യം ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളപ്പോൾ അങ്ങനെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥലം. പക്ഷെ നമ്മളിതിൻ്റെ പേരെന്താണ്?
G P aquatic
G P exotic land, aquatic.
aquatic aquatic അതാ ബോർഡിൽ നോക്കുന്ന
ആ എക്കോട്ടിക് ലാൻഡ്.
എക്കോട്ടിക്.
ഇത് ഗ്രീൻ കോനൂർ അല്ലേ?
അത് ഗ്രീന്, അത് ഗ്രീന് പൈനാപ്പിൾ
ഇത് ഗ്രീന്, ഇത് പൈനാപ്പിൾ. എൻ്റെ അടുത്ത് ഉണ്ട്, ഇവരിപ്പില്ല, ഇപ്പോൾ കോക്ടെയിലുള്ളൂ.
ആണല്ലേ?
എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നു. സണ്ണ് സണ്ണുണ്ടല്ലേ? സണ്ണ് ഗ്രീന്, ഗ്രീൻ ചീക്ക് ഇല്ലേ?
സണ്ണുണ്ട്. നമുക്ക് ഇരുപത്തഞ്ച് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. കോക്ടെയിൽസ് ഉണ്ട്, ഫിഷർ ലവ് ബേർഡ്സിന്റെ ബാച്ചുകളുണ്ട്.
ഇരുപത്തഞ്ച് വെറൈറ്റി ഉണ്ട് അല്ലേ? ആ
കോക്ടെയിൽ തന്നെ എട്ട് വെറൈറ്റീസ് ഉണ്ട്.
ആ ഇവര് പിന്നെ ഏതായിരുന്നു?
കൊനൂർ താഴെ ബേർഡുണ്ട്.
അതല്ല, ഇതേതായിരുന്നു നമ്മളെ?
ഇറക്കി വെച്ചിരിക്കുക.
ഇത് ബ്ലൂ ബ്ലൂ
നല്ല വെറൈറ്റി ആണല്ലോ.
ഇതല്ലെന്നോ പൈനാപ്പിള്?
ബ്ലൂ ഇത് ഇത് പൈനാപ്പിൾ കൊനൂർ, ഇത് ബ്ലൂ കൊനൂർ.
പൈനാപ്പിള്, ആ ബ്ലൂ കോനൂർ അല്ലേ?
ഇതുണ്ട്, ഇത് കളർഫുൾ ആണോ നോക്കടാ. ആ ഇത് ക്രിപ്സൺ കൊനൂർ എന്ന് പറയും.
മെയിനായിട്ടുള്ള ആളെ മാറിയതാ നിൽക്കുന്നത് സണ്ണ്.
അതെ സണ്ണ്. ഇവിടെ വിളിച്ചാ വരും കേട്ടോ, എല്ലാരും വിളിച്ചാ വരും. സാധനം ഞാൻ കൈ കാണിച്ചാ മതി, കേറിക്കോളും.
ഇതാണ് നമ്മളെ ഐറ്റം. അയ്യവാ, നല്ല ഫ്രണ്ട്ലി കേട്ടോ ആൾക്കാർ.
തുടങ്ങിയിട്ടുള്ളൂ, അവൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
അതെ അല്ലേ?
നമ്മളിവിടെ കോഫി ഹൗസ് എന്ത് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ?
ഏതാ അവിടെ കഫേ ഉണ്ടോ?
കോഫി ഉണ്ട് അല്ലേ?
അവിടെ ഇവിടെ കഫേ ഇല്ല.
ആ എന്തോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓ, കൈയടിക്കണ്ടല്ലോ അത്.
അതെന്നാ വെച്ചാൽ ഇന്ന് കുറച്ച് കസ്റ്റമർ കൂടുതലായിരുന്നു.
ഇവളെന്താ മാറിപ്പോയിക്കുന്നേ? ബാ ബാ,
അങ്ങനെ ഉപദ്രവിക്കുന്നില്ല.
ഫോട്ടോസിന് എന്തെങ്കിലും കുറവുണ്ടോ?
എൻ്റെ കയ്യിൽ കുറച്ചിട്ട്.
ഈ video എടുക്കാൻ
അതിനകത്തൊക്കെ മുട്ടയിട്ടിരിപ്പുണ്ടാവും അവന്മാര്.
എൻ്റെ ഇപ്പം മൂന്ന് ചിക്സ്, നാല് നാല് ചിക്സ് ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, video
കോക്ടെയിൽ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ആ
ഈ മാമന്റെ അടുത്ത് നോക്കും.
അവന്റെ കാലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അവന്റെ കാലൊക്കെ.
ഈ മാമനെ മതി എല്ലാവർക്കും.
ആ ചവിട്ടുമ്പോടാ മൂട്ട കിട്ടി.
ആ
ഞാൻ സത്യം പറയട്ടെ, എനിക്ക് ക്ലേ ഉണ്ട്.
എടാ വേറൊരു വെറൈറ്റി.
നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നൈസിന് പുറത്തിറങ്ങി. ഇനി നമുക്ക് പുറത്ത് വേറെ ആളും കൂടെ വരാണ്ട്.
അയ്യോ,
നമ്മളെ ആള് എന്താ ആളെ പേര്?
മാർക്ക്.
മാർക്ക്.
ഇതിനെവിടെ നിന്ന്?
ഇതിപ്പോൾ ആ
ഇത് സൗത്ത് അമേ അല്ല, മെക്സിക്കക്കാരനാണ്.
ആ എത്ര മാസമായിട്ടുണ്ട് ഇപ്പോൾ?
നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് അവിടെ നിന്നൊക്കെ. ഇത് വന്നിട്ട് എട്ട് ഒമ്പത് മാസം. ഇത് ഫുൾ ഗ്രോത്ത് വന്നിട്ട് എട്ട് ഒമ്പത് കിലോയൊക്കെ ആ റേഞ്ചിലേക്ക് പോകുന്നു.
Good boy.
എല്ലാവരോടും ഫ്രണ്ട്ലിയാണ്, ഇതൊന്നും ഇല്ല അല്ലേ?
പക്കയായിട്ട് കയറുന്നുള്ളൂ, ഒരു അറ്റാക്ക് ചെയ്യില്ല.
എടാ ഇത് കടയിൽ നിന്ന് മേടിക്കുന്ന അല്ലേ?
പ്ലാസ്റ്റിക് പോലെ ഉണ്ടാവും.
തൊടുമ്പോ
ആ പറ്റുള്ളൂ.
ആണല്ലേ? ഇതെന്താ കറക്റ്റ്
ഇതിന് ഫുഡ് എന്താ?
അവന്റെ കണ്ണ് കാണുന്നില്ല കേട്ടോ, ചിലപ്പോ വാലി വെച്ചടിച്ചാൽ എങ്ങനെയാ
ഇതിന്റെ കളർ നെയിം എന്താണ്?
പിള്ളേരൊക്കെ കൊടുക്കുമ്പോ ഇതല്ലേ, പിള്ളേര് ചിലപ്പോ പിടിച്ച്
അവർക്കൊന്നൊരു
അതെ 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 അതെ.
അതെ പിടിച്ച് കയറാൻ പറ്റും.
എടാ ആ പേടി നിന്റെ മുഖത്ത് കിട്ടണോ നോക്കിയേ.
ഞാൻ കേറുന്നില്ല,
വാല് വെച്ചടിക്കുന്നുണ്ട്
ഇതിനും പേടിയാണ് എനിക്ക്.
മാമനൊന്നും ചെയ്യില്ല. മാമ
നീ അതിനൊന്നും ചെയ്യാതിരുന്നായി.
വാല് വെച്ചടിക്കുന്നു.
നിന്റെ പേടി അതിന് മനസ്സിലായിട്ട് തോന്നുന്നത്.
ഇങ്ങനെ ജസ്റ്റാണ് ഹാപ്പി
നിന്റെ ഹാർട്ട് ബീറ്റ് എടുക്കുക അതിന്റെ.
നോട്ടെ, പേടിപ്പിക്കല്ലേ ഞാൻ.
എടുക്കുക.
ഇന്നാ നീ കളിക്കുന്നു. ഞാൻ കണ്ണൊന്ന് സൂം ചെയ്ത് എനിക്ക് നമ്മുടെ ഡ്രാഗണിന്റെ കണ്ണ്.
നമുക്ക് മറ്റേ ആടുജീവിതം പിടിക്കാം.
നിന്റെ നിന്റെ റിഫ്ലക്ഷൻ പിടിക്കുക.
ഓ ഉറങ്ങിയടാ, ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. അടിപൊളി.
എണീപ്പിക്കാനും തോന്നുന്നു.
ആള് നല്ല സെറ്റാട്ടോ, ആള് നല്ല സെറ്റാ.
തന്നെ എണീറ്റു. നമ്മൾ തലോടുന്നതിന്റെ സുഖം പോലെ ഇരിക്കും.
റൂബി ഞങ്ങൾ കാറിൽ തന്നെയായിരുന്നു, ഇറക്കിയിട്ടില്ലായിരുന്നു. കാരണം ബേഡ്സൊക്കെ പേടിക്കുന്നത് കൊണ്ട് കേജിലേക്ക് കയറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷം നൈസിനെ അവളെ നമ്മൾ പുറത്തിറക്കി.
കുഴപ്പമില്ല, നമുക്ക് പോവാലോ.
രണ്ട് ആള് ഫ്രണ്ട്ലിയാണ്.
ഇതിലെ വന്നോളാം. അല്ല, അവര് ഇവരിതിലെ പോവാ.
അവിടെ വന്നോ? പേടിച്ചു വേണം പക്ഷികള് കണ്ട്.
പേടിപ്പിക്കണ്ട. അല്ല, ഇവക്ക് ഇവരറിയുന്നതായിരിക്കും, കാരണം വീട്ടിലുള്ളതുകൊണ്ട്.
വാ പോരെ.
ആ നിന്റെ അടുത്തുള്ളത്
ഒന്നും ചെയ്യില്ല, നിങ്ങൾ ഇത്രയും വെച്ചിട്ട് പേടിക്കുന്നോ?
ഒന്നും ഒന്നും അതെ നിങ്ങള് നമ്മളെ പക്ഷിനെ കൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞ ടീമാണ്.
അത് വേറെ ഇത് വേറെ.
ഒന്നും ചെയ്യില്ല.
ഒന്നും ആക്കില്ല.
ഏ അങ്ങോട്ട് വിട്ടോ, ഞാൻ അവിടുന്ന് പിടിക്കാം.
കളിച്ചു
അതെ.
മോനെ
അപ്പൊ ഇതാട്ടോ ഇവിടെ കഫേ വരുന്ന. ഓടണ്ട, ഇതിവിടെ നമുക്ക് സെറ്റായി വരുന്നുള്ളൂ മൊത്തത്തില്. ഫ്ലവേഴ്സായിട്ട് വേറെ ചെറിയൊരു സെറ്റപ്പ് ആണെങ്കിലും സംഭവം ചെറിയ സ്റ്റേജും കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ പ്രോഗ്രാം നടത്താൻ വേണ്ടിയൊക്കെ, ബർത്ത്ഡേ അങ്ങനെ ഉള്ള ചെറിയ ചെറിയ പ്രൈവറ്റായിട്ടുള്ള പാർട്ടികളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നൈറ്റ് നല്ലൊരു വൈബായിരിക്കും, ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ലൊരു സെറ്റായിരിക്കും.
Cool baby cool.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, നിങ്ങള്
ഒന്നും ആക്കൂല, അങ്ങനെ നിന്ന് കൊടുത്താൽ മതി.
ഒന്ന് ബ്രോ ഫോണ് മാറ്റി.
ആ ഫോണൊന്ന് മാറ്റി വെക്കി നിങ്ങള്.
ഇനി ഞാൻ കുറച്ച് video എടുക്കട്ടെ.
ഫോണ് മാറ്റി അത് തലയുടെ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ.
ബ്രോ പറഞ്ഞ പോലെ ഞാൻ കുറച്ച് video എടുക്കട്ടെ.
വേണ്ടോ?
ഒന്നും ചെയ്യില്ല അവള്.
ഒന്നും ആക്കൂലോള്.
നിങ്ങൾ വായി കൈയിട്ട പോലും അവള് കടിക്കില്ല.
കടിക്കൂല.
ഇല്ല. റൂബിയെ,
എന്താ പേര്?
റൂബി പെണ്ണാണ്.
റൂബി. റൂബി ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു റൂബി.
ഇതാ ഇത് ഇട്ട് കൊടുത്താൽ മതി. ഞാനും ട്രീറ്റ് ആയിട്ടാണ് നടക്കുന്നത്.
എങ്ങനെ ഇട്ട് കൊടുക്കണ?
ഇട്ട് കൊടുത്താൽ മതി.
എന്നാടാ ക്യാച്ച്.
റൂബിയെ
കിട്ടിയോ?
sit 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 sit. നിങ്ങൾ സിറ്റ് പറഞ്ഞോ അവിടെ നിന്നുള്ളത്.
സിറ്റ്. ആ മിടുക്കൻ.
ഷെയ്ക്കാൻ ചോദിച്ചാൽ തരൂ.
സിറ്റ്.
കഴിക്കാൻ
ഷെയ്ക്കാൻ ഷെയ്ക്കാൻ
സിറ്റ് പറഞ്ഞിട്ട് പറയണം.
അത്
ഷെയ്ക്കാൻ സിറ്റ് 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 ഷെയ്ക്കാൻ.
സിറ്റി
ആക്രാന്തം കാണിക്കലടാ, തരാടാ. സിറ്റ്. എന്നാ.
അങ്ങനെയൊന്നുമില്ല.
അല്ലേ? ആ.
ഏ ഹേ ഹേ ഹേ.
നീ എല്ലാം.
ഇത് വെച്ച് ഒരാരെങ്കിലും ഇരുത്താൻ പറ്റുമോ?
ഇവരിവിടെ തന്നെ ഗെയിംസൊക്കെ സെറ്റാക്കിയിരിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അങ്ങനെ സ്പെൻഡ് ആവും. ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കളിച്ചിങ്ങനെ നിന്ന്. അപ്പോൾ നമ്മൾ പരിപാടി കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി. ഇതാണ് നമ്മളെ സംഭവം വരുന്നത്, എക്കോട്ടിക് ലാൻഡ്. ഇത് കറക്റ്റ് നമുക്ക് സ്ഥലപ്പേരെന്താ വരുന്നത്?
ശരി.
ചേലൂര്. അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ റിട്ടേൺ ആണ്. ഏകദേശം ഏഴ് മണി ആകാനായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പോയാലും ഞങ്ങൾക്ക് എന്തായാലും ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്ത് വേണം ഇങ്ങോട്ട് എത്തണമെങ്കിൽ. അപ്പോൾ നമ്മൾ മെല്ലെ റിട്ടേൺ അടിക്കുകയാണ്. ഇന്നിപ്പോൾ വേറെ ഇനി പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല video ആയിട്ട് കാണാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye. Ruby അവള് കിടന്നു കേട്ടോ. ഓക്കെ.